ആധുനികതയുടെ അപസ്വരങ്ങൾക്കിടയിൽ അലയുന്ന മനുഷ്യ മനസ്സിൽ നിറച്ചു ആധ്യാത്മികതയുടെ അനശ്വര സന്ദേശം. ഉന്നതമാം ആധ്യാത്മിക ഭാവങ്ങളുണർത്തി അനേകായിരങ്ങൾ തൻ ഹൃദയങ്ങളിൽ ആധ്യാത്മികതയുടെ പരിവർത്തനം കുറിച്ചു. പരിശുദ്ധാത്മാവ് കനിഞ്ഞരുളിയ വരപ്രസാദമാം ആധ്യാത്മികതയാൽ നമ്മിലെ സ്നേഹവും ശാന്തിയും ഉണർത്തി. ഉത്കടമായ ദൈവസ്നേഹത്താലും അനിതര സാധാരണമാ മനുഷ്യ സ്നേഹത്താലും നിഷ്കാമ സേവനമനുഷ്ഠിക്കും ഹൃത്തിനുടമയായി. ദൈവസ്നേഹം ദൃഢതരമാക്കിയമ്മ നാവിലേശുനാമവും ചുണ്ടിലേശുവചനവും കണ്ണിലേശുരൂപവും ഹൃദയത്തിലേശു ചിന്തയും മനസ്സിൽ യേശുവിനെ മാത്രം സൂക്ഷിച്ചു. പരിശുദ്ധമാം സ്നേഹഭക്തിയാൽ ക്രിസ്തു ദർശനം ഉണ്ടായി. ക്രിസ്തു ഐക്യബോധത്തിലമ്മ സ്ഥിതപ്രതിഷ്ഠിതയായി. ക്രിസ്തു ദർശനത്താൽ ഉണർന്ന സ്നേഹഭക്തി ഈശ്വരോ സ്നേഹത്തിൻ്റെ ഭാവങ്ങളിലേക്കുയർത്തി. അഗതികൾ തന്നമ്മയെന്ന അപരനാമത്താൽ ക്രൈസ്തവർ തന്നാധ്യാത്മിക സംസ്കാരം ലോകമെങ്ങും പരത്തിയമ്മ വാഴ്ത്തപ്പെട്ടവളായി ധന്യയായി എന്നും വിശുദ്ധയായി.